പേരെന്താണ്?
സുമയ്യ,
സുമയ്യ. എവിടെ നിന്നാണ് വരുന്നത് സുമയ്യ?
എടവണ്ണ പത്തപ്പിരിയം.
എടവണ്ണ. ഏത് ബ്രാഞ്ചിലായിരുന്നു പഠിച്ചത്?
ഞാനിവിടെ ഏസ് മഞ്ചേരി ബ്രാഞ്ചിൽ.
മഞ്ചേരി ബ്രാഞ്ചിലായിരുന്നു. അപ്പൊ ഏസ് ചൂസ് ചെയ്യാനുള്ള നിങ്ങളെ കാരണം എന്താണ്?
കാരണം നമ്മുടെ അറിയുന്ന കുട്ടികളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പല ഉദ്യോഗസ്ഥരും ഏസിന്റെ സൃഷ്ടികളാണ്, നമുക്കറിയാം. പിന്നെ ഇതിലും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ചോയ്സ് എന്റെ മുന്നിലില്ലായിരുന്നു.
ഏസ് ആണ് ഏറ്റവും ബെസ്റ്റ് സെലക്ട് ചെയ്തത്.
അതുകൊണ്ട് തന്നെയാണ് ഏസ് സെലക്ട് ചെയ്തത്.
ഇവിടുത്തെ ടീച്ചേഴ്സ് എങ്ങനെയായിരുന്നു? നല്ല ഹെൽപ്പിംഗ് ആയിരുന്നു?
ടീച്ചേഴ്സ് ആയാലും ആ ഓക്കെ, ടീച്ചേഴ്സും സ്റ്റാഫും മൊത്തത്തിൽ ഏസ് നമുക്ക് നല്ല ഹെൽപ്പ് ആയിട്ടുണ്ട്.
സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ എത്രത്തോളം ഹെൽപ്പ് ചെയ്തു?
സ്റ്റഡി മെറ്റീരിയൽസ് അതാണ് നമുക്ക് ഒരു ബേസ് ഉണ്ടാക്കിയെടുക്കാനും അല്ലെങ്കിൽ ഏതൊരു മേഖലയിലുള്ള ക്വസ്റ്റ്യൻസ് വന്നാലും നമുക്കൊരു ഒട്ടും പതറാതെ നമുക്ക് ആൻസർ ചെയ്യാനുള്ളൊരു
സ്റ്റഡി മെറ്റീരിയൽസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സ്റ്റഡി മെറ്റീരിയൽ ആയിരുന്നു, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഫാമിലിക്ക് എങ്ങനെ നല്ല സപ്പോർട്ടായിരുന്നു?
ഫാമിലി നല്ല സപ്പോർട്ടായിരുന്നു. ഫാമിലി, ഹസ്ബൻഡ്, മക്കള്, പ്രത്യേകിച്ച് എക്സാമിന്റെ ഒക്കെ ടൈമിലൊക്കെ നമ്മൾ അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഹസ്ബൻഡ് നല്ല
ഹസ്ബൻഡ് നല്ല സപ്പോർട്ടിങ് ആയിരുന്നു നമുക്ക്. അല്ലെങ്കിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റൂല, അതാണുള്ളത്.
പറ്റൂല.
നല്ല സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയില്ല, എത്ര പഠിച്ചിട്ടും കാര്യമില്ല. സോ ഫാമിലി സപ്പോർട്ട് വേണം വേണം വേണം.
ഫാമിലി സപ്പോർട്ടാണ് മെയിൻ. സ്ട്രഗിൾ ചെയ്യുന്ന സ്ട്രഗിൾ ഫേസ് ചെയ്ത സിറ്റുവേഷൻസ്
സ്ട്രഗിൾ സ്ട്രഗിൾ ഫേസിങ് അങ്ങനെ പറഞ്ഞാല് നമുക്ക് വീട്ടിലിങ്ങനെ പഠിക്കാൻ പറ്റിയ സാഹചര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. സാഹചര്യം ഒത്തു വന്നത് ഇപ്പോ കുറച്ച് വർഷങ്ങളായിട്ടാണ്. അപ്പൊ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി. പിന്നെ കോവിഡിന്റെ സമയമായതുകൊണ്ട് നമുക്ക് ക്ലാസ്സും വേണ്ട പോലെ കിട്ടിയില്ല. വീട്ടില് മക്കളും നമ്മളൊക്കെ ഒരുമിച്ച് കിട്ടുന്ന സമയമായിരുന്നു. അതുകൊണ്ട് വീട്ടിലെ ജോലികളൊക്കെ തീർത്ത് പഠിക്കുക എന്നുള്ളത് നല്ലൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു.
ബുദ്ധിമുട്ടുള്ള കാര്യം.
പക്ഷെ എങ്കിലും മാക്സിമം പറ്റണ പോലെയൊക്കെ പഠിച്ചെടുത്തു, ഇന്നിവിടെ എത്തിച്ചേരാൻ പറ്റി.
ഇപ്പൊ പി എസ് സിക്ക് നോക്കുന്നവരോടൊക്കെ എന്താണ് പറയുന്നത്?
Hard work hard work hard വർക്കും നമുക്ക് നല്ലൊരു ലക്ഷ്യമുണ്ട് എങ്കിൽ, ഹാർഡ് വർക്കും ഉണ്ട് എങ്കിൽ നമുക്ക് എന്ത് എക്സാം ആണെങ്കിലും എന്ത് പി എസ് സി എന്തും നമുക്ക് നേടിയെടുക്കാൻ പറ്റും.
hard work നേടിയെടുക്കും.